Netaji Subhash Chandra Bose.
Channel ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞങ്ങളിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ.
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് ജനുവരി ഇരുപത്തിമൂന്നിന് ഒറീസയിലെ കട്ടാക്കിലായിരുന്നു സുഭാഷ് ചന്ദ്രബോസിൻ്റെ ജനനം. ജാനകിനാഥ് ബോസിൻ്റെയും പ്രഭാവതി ദേവിയുടെയും പതിനാല് മക്കളിൽ ഒമ്പതാമനായായിരുന്നു ജനനം. കുട്ടിക്കാലം മുതൽക്ക് തന്നെ അദ്ദേഹം വളരെ മിടുക്കനായിരുന്നു. കൽക്കട്ടയിലെ മെട്രിക്കുലേഷൻ പരീക്ഷയിൽ ഒന്നാം സ്ഥാനത്തെത്തിയ ശേഷം അദ്ദേഹം സ്കോട്ടിഷ് ചർച്ച് കോളേജിൽ നിന്നും ഫിലോസഫിയിൽ ബിരുദമെടുക്കുകയും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കുകയും ചെയ്തു. പതിനാറാം വയസ്സിൽ സ്വാമി വിവേകാനന്ദൻ്റെയും രാമകൃഷ്ണ പരമഹംസയുടെയും പാഠങ്ങൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ശക്തമായി സ്വാധീനം ചെലുത്തി. പിതാവിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി ഇന്ത്യൻ സിവിൽ സർവീസ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുകയും തൻ്റെ മാതാപിതാക്കളുടെ ആഗ്രഹം നിറവേറ്റാനായി അദ്ദേഹം പരീക്ഷ എഴുതാൻ ഇംഗ്ലണ്ടിലേക്ക് പോകുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഇന്ത്യൻ സിവിൽ സർവീസ് മത്സരത്തിൽ അദ്ദേഹം നാലാം സ്ഥാനം കരസ്ഥമാക്കി. പിന്നീട് അദ്ദേഹം ഇന്ത്യയിലേക്ക് മടങ്ങുകയും മഹാത്മാഗാന്ധിയുടെ സ്വാധീനത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേരുകയും ചെയ്തു. ചിത്തരഞ്ജൻ ദാസിൻ്റെ കീഴിൽ ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം സുഭാഷ് ചന്ദ്രബോസ് പ്രവർത്തിക്കാൻ തുടങ്ങി. പിന്നീട് ദേശബന്ധുവിനെ അദ്ദേഹം രാഷ്ട്രീയ ഗുരുവായി സ്വീകരിക്കുകയും ചെയ്തു.
അധികം താമസിക്കാതെ തന്നെ സുഭാഷ് കോൺഗ്രസിൻ്റെ ദേശീയ തലത്തിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ നിയമലംഘന സമരത്തിനിടെ സുഭാഷ് ചന്ദ്രബോസ് ജയിലിൽ അടയ്ക്കപ്പെട്ടു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ ശാരീരിക അസ്വസ്ഥതകളെ തുടർന്ന് ജയിലിൽ നിന്നും മോചിതനായ അദ്ദേഹം യൂറോപ്പിലേക്ക് നാടുകടത്തപ്പെടുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലെ ഹരിപുര കോൺഗ്രസ് സമ്മേളനത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി നേതാജി തിരഞ്ഞെടുക്കപ്പെട്ടു. ഗാന്ധിജിയുടെ ചിന്തകൾക്ക് എതിരെയായിരുന്നു സുഭാഷ് ചന്ദ്രബോസിൻ്റെ ചിന്തകൾ.
പിന്നീട് ഗാന്ധിജി കോൺഗ്രസിൽ നിന്നും നേതാജിയെ നീക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങി. ജവഹർലാൽ നെഹ്റുവിനെയോ അബുൽ കലാം ആസാദിനെയോ ആ സ്ഥാനത്തേക്ക് ഗാന്ധിജി ആഗ്രഹിച്ചു. എന്നാൽ അവർ ഇരുവരും ആ സ്ഥാനത്തേക്ക് മത്സരിക്കാൻ തയ്യാറായില്ല. പിന്നീട് പട്ടാഭി സീതാരാമിനെ പരാജയപ്പെടുത്തി നേതാജി വീണ്ടും കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടുവെങ്കിലും ഗാന്ധിജിയുടെ ആദർശങ്ങളോട് നേതാജിക്ക് യോജിക്കാൻ ഒട്ടും കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ നേതാജി രാജിവെച്ചു.
ഇതിനിടയിൽ സ്വരാജ് എന്ന പത്രം ആരംഭിക്കുകയും ചെയ്തു. പിന്നീട് ചിത്തരഞ്ജൻ ദാസിന്റെ ഫോർവേഡ് എന്ന പത്രത്തിൽ എഡിറ്ററായി പ്രവർത്തിക്കുകയും ചെയ്തു. വാർത്തകളിലൂടെ അദ്ദേഹം ജനങ്ങളുമായി ആശയങ്ങൾ പങ്കുവച്ചു. തങ്ങളുടെ രാജ്യത്തിനു വേണ്ടി പോരാടാൻ സ്ത്രീകൾക്കും അവകാശമുണ്ടെന്ന് നേതാജി വിശ്വസിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ സ്ത്രീകളും സ്വാതന്ത്ര്യസമര പ്രവർത്തനങ്ങൾക്കായി മുന്നോട്ട് വരണമെന്നും അദ്ദേഹം ഉദ്ബോധനം ചെയ്തു. രണ്ടാം ലോക മഹായുദ്ധം പൊട്ടിപ്പുറപ്പെട്ട സമയത്ത് സർക്കാരിന് ആറുമാസം കാലാവധി നൽകുന്ന പ്രമേയത്തിന് നേതൃത്വം വഹിച്ച നേതാജിയോട് ബ്രിട്ടീഷുകാർക്ക് കടുത്ത വിദ്വേഷമുയർന്നു. നേതാജിയുടെ നേതൃത്വപ്രകാരം ഫോർവേഡ് ബ്ലോക്ക് പാർട്ടി രൂപീകരിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ അദ്ദേഹം അഫ്ഗാനിസ്ഥാൻ വഴി ജർമ്മനിയിലെത്തി. ബ്രിട്ടീഷുകാരെ ഒഴിവാക്കുന്നതിന് അദ്ദേഹം ജർമ്മനിയുടെയും ജപ്പാന്റെയും സഹായം അഭ്യർത്ഥിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ ജർമ്മനിയിൽ നിന്നും സിംഗപ്പൂരെത്തിയ സുഭാഷ് അവിടെ ഇന്ത്യൻ നാഷണൽ ആർമി രൂപീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് പതിനെട്ടിന് തായ്വാനിലെ ഒരു വിമാനാപകടത്തിൽ അദ്ദേഹം കൊല്ലപ്പെട്ടു എന്ന് വിശ്വസിച്ചു പോരുന്നു.